ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്ന കാപ്പിച്ചെടി പൂക്കളുണ്ടായിട്ടുണ്ട്. കാപ്പിച്ചെടിയിലെ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്, ഒരു പ്രത്യേക സ്മെല്ലാണ് ഈ കാപ്പിച്ചെടിയുടെ പൂക്കൾക്ക്. ഇത്തരത്തിൽ നിറയെ പൂക്കൾ ഈ ചെടിയിൽ ഉണ്ടായിട്ടുണ്ട്. നല്ല മുല്ലപ്പൂക്കൾ അടുക്കി വെച്ചതുപോലെ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പൂമൊട്ടുകൾ വരുന്നതുകൊണ്ട് ഇലകളിലും തണ്ടുകളിലൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ കൊന്നച്ചെടിയാണ്, ചെടിക്കൊന്നാന്ന് പറയും. അതിലും നിറയെ പൂക്കളുണ്ട്. കൊന്നപ്പൂക്കൾ സാധാരണ സീസണിലായിട്ടാണ് പൂക്കുന്നതെങ്കിലും ഈ ഒരു ചെടി നിറയെ പൂക്കൾ ഏത് സമയത്തും ഉണ്ടാവും. കൊന്നപ്പൂക്കൾ അത്ര ഭംഗി ഇല്ലെങ്കിലും ചെടിയിൽ നിറയെ പൂക്കളായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ചെടിക്കൊന്നയിൽ നിറയെ വിത്തുകൾ വരും. ഈ പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ വിത്തുകളുണ്ടാവും. ഈ വിത്തുകളാണ് തൊഴിഞ്ഞിട്ടാണ് ഇതിന് തൈകൾ ഉണ്ടാകാറുള്ളത്. ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റുകളാണ്. ഇതും അതേപോലെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടായ സമയത്ത് വീഡിയോ എടുത്ത് മാത്രം. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.